നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ഇപ്പോൾ ഭാരത തലസ്ഥാനമായ ന്യൂഡൽഹിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിജി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിൽ കേരളത്തിൽ നിന്നും തൃശൂർ MP ആയ സുരേഷ് ഗോപിയും അങ്ങ് മധ്യ തിരുവിതാംകൂറിൽ നിന്നുമുള്ള അഡ്വക്കേറ്റ് ജോർജ് കുര്യനും സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്നത് കേരള സമൂഹത്തിന് അഭിമാനകരമായ, ജാതിമത പാർട്ടി ഭേദമന്യേ ഏവർക്കും സന്തോഷകരമായ കാര്യമാണ്. തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി വിജയിച്ച് അങ്ങനെ കേരളത്തിൽ നിന്നും ഒരു MP ഉണ്ടായി. എങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേരളത്തിൽ തിളങ്ങുന്ന ഒരു പ്രകടനമുണ്ടായില്ല. കാരണം ഇവിടത്തെ അഴിമതിയിൽ നാറി നിൽക്കുന്ന പിണറായി വിജയന്റെ സർക്കാരിന് മോദിജിയുടെ ഭരണം എന്തോ ഒരു അന്തർധാരയിലൂടെ അഴിമതിയുടെ തെളിവുകൾ ഓരോന്നായി പുറത്തു വന്നിട്ടും പിണറായി വിജയനെയോ മകളെയോ ഒന്നും അകത്താക്കാൻ കഴിയാതിരുന്നത് മനഃപൂർവ്വം ഇവിടെ കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി BJP ശ്രമിക്കുമ്പോൾ കേരളത്തിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കിയിട്ട് വേണം മാർക്സിസ്റ്റ് പാർട്ടിയെ ഇല്ലാതാക്കാൻ എന്ന തന്ത്രത്തിൽ ആണ് എന്ന് കേരളത്തിലെ ജനസമൂഹം വിശ്വസിച്ചു പോയത് കൊണ്ടാണ്, പിണറായിയെ ചാരിയത് കൊണ്ടാണ് മോദിജിയുടെ പാർട്ടിക്ക് കേരളത്തിൽ വലിയ തിളക്കം മാർന്ന വിജയമില്ലാതെ പോയത്. പക്ഷേ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം അതൊരു അപൂർവ വിജയം തന്നെയാണ്. ഞാൻ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിനും അതിനു മുമ്പുമൊക്കെ തൃശ്ശൂരിൽ പോവുകയും അവിടുത്തെ സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ എത്ര സ്നേഹിക്കുന്നു. മറ്റ് രാഷ്ട്രീയക്കാരിൽ നിന്ന് ഉപരിയായിട്ട് സിനിമയിലൂടെ കോടികളുണ്ടാക്കിയ അദ്ദേഹം തന്റെ കോടികൾ രാഷ്ട്ര സേവനത്തിന് വേണ്ടി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് ജനങ്ങൾക്ക് ബോധ്യം വന്നതുകൊണ്ടാണ് തൃശ്ശൂരിലെ ഹിന്ദുക്കൾ മാത്രമല്ല, തൃശ്ശൂരിലെ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് പോലും വലിയ വോട്ട് ബാങ്ക് ചോർച്ചയുണ്ടായി. അതുകൊണ്ടാണ് കരുണാകരന്റെ മകൻ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെട്ടു പോയത്. തൃശ്ശൂരിൽ സീറോ മലബാർ സഭയുടെ പ്രധാന രൂപതയായ തൃശ്ശൂരിൽ താഴത്ത് ബിഷപ്പും സുരേഷ് ഗോപിയുടെ വിജയത്തിന് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് പരസ്യമായ ഒരു രഹസ്യമാണ്. ഇങ്ങനെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം എന്തുകൊണ്ടാണ് ഈ നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്യാനും സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്യാനും ഇപ്പോൾ കേരളീയ സമൂഹത്തിൽ BJPക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ മാറ്റം നടന്നുകൊണ്ടിരിക്കുന്നു? കാരണം ഇവിടെ ഇന്ത്യ സഖ്യം എന്തൊക്കെ പ്രചാരണങ്ങൾ നടത്തിയാലും ഇസ്ലാമിക തീവ്രവാദികളെ നേരിടാൻ, ക്രൈസ്തവ സമൂഹത്തിന് ഇസ്ലാമിക തീവ്രവാദത്തിൽ നിന്ന് സംരക്ഷണം കിട്ടാൻ അങ്ങ് ഇന്ത്യ രാജ്യത്ത് മോദിജി തന്നെ ഭരിക്കണം. ഈ രാജ്യത്തെ വികസനത്തിന്റെ പാതയിൽ കൊണ്ടുപോകാൻ മോദിജി തന്നെ ഉണ്ടാകണം, ശക്തമായ ഭരണകൂടം ഉണ്ടാകണം എന്ന ജനങ്ങളുടെ വിശ്വാസം അത് കേരളത്തിൽ ഇന്ന് ഏറെയുണ്ട്. ഇന്നത്തെ കേരളത്തിലെ രാഷ്ട്രീയ മുന്നണി സമവാക്യങ്ങളൊക്കെ അധികം വൈകാതെ മാറുന്ന ലക്ഷണമാണ് കാണുന്നത്. മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവരുടെ പാർട്ടിയായി അറിയപ്പെടുന്ന കേരള കോൺഗ്രസ്, KM മാണിയുടെ കേരള കോൺഗ്രസ് അത് ജോസ് കെ മാണിയിൽ എത്തി. ഇപ്പോൾ അത് ഇടതു മുന്നണിയിലാണ്. ഏറെ വൈകാതെ ജോസ് കെ മാണിയുടെ ഈ പാർട്ടി അങ്ങ് BJP മുന്നണിയിലേക്ക് മാറുന്ന കാഴ്ച നാം കാണും. ജോസ് കെ മാണിയുടെ പാർട്ടി മാത്രമല്ല, ഇവിടെ സാബു എം ജേക്കബ് നേതൃത്വം കൊടുക്കുന്ന ആ 2020 എന്ന രാഷ്ട്രീയ പാർട്ടി എറണാകുളത്തും ചാലക്കുടിയിലുമൊക്കെ സ്ഥാനാർത്ഥികൾ ഉണ്ടായെങ്കിലും പ്രതീക്ഷിച്ച പ്രകടനമില്ലാതെ വന്നത് അതിന് കാരണം ഈ NDAയുമായി യോജിച്ച് BJPയുടെ സ്ഥാനാർത്ഥികൾ ഇവിടെ ഉണ്ടായ സാഹചര്യത്തിൽ ആ സീറ്റുകളിൽ 2020യുമായി BJP ഒരു സഖ്യത്തിലാണ് മത്സരിച്ചിരുന്നെങ്കിൽ ചിത്രം തന്നെ മാറുമായിരുന്നു ചാലക്കുടിയിലും എറണാകുളത്തും. അത് ജോസ് കെ മാണിയുടെ പാർട്ടിയും കൂടി ഈ NDA മുന്നണിയിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ അത് രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വലിയ മാറ്റം ഉണ്ടാകും. വരും ദിവസങ്ങളിൽ അതൊക്കെ നമുക്ക് കാണാം. മോദിജിയുടെ മന്ത്രിസഭയ്ക്ക് എല്ലാ ഭാവങ്ങളും ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.